ഹായ് ഫ്രണ്ട്സ്, Shalu Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിളവെടുപ്പും പാചകവും എല്ലാം കൂടി ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെന്ന് പറയുന്നത് എൻ്റെ കുറച്ച് ജമന്തി തൈകളാണ്. കുഞ്ഞിലേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഇപ്പോൾ വലുതായിട്ടുണ്ട്, മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് മുല്ലയാണ്. ഇതും ജമന്തിയും കുമാരകോവിലിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു പടവലമല്ല പാവൽ ഇതിൽ പടർത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു കാ വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ മുളക് ചെടിയാണ്. ഇത് ബുള്ളറ്റ് മുളകാണ്. പിന്നെ വേറെന്ത് പേരിൽ അറിയപ്പെടുമെന്ന് അറിയില്ല, അറിയെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഇതെൻ്റെ കുറച്ച് തക്കാളിയാണ്. ഇത് കാ വരും മുമ്പേ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇത് എൻ്റെ ഒരു മുളക് ചെടിയാണ്. പിന്നെ ഇത് ഒരു കള്ളിമുൾ ചെടിയാണ്. നല്ല ഉയരത്തിലോട്ട് വന്നിട്ട് ഒരു കുഞ്ഞു തൈ ഒടിച്ച് നട്ടതാണ്. ഇതും എൻ്റെ ഒരു മുളക് ചെടിയാണ്. ഇന്ന് കുറച്ച് മുളക് വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസം കൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്. ഇന്നാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ 2-3 ഭാഗങ്ങളിലായിട്ട് ഞാൻ മുളക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ ഒരു മുളകായാൽ പോലും അതൊക്കെ പറിച്ച് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ കറികളിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ ഇതുപോലെ പറ്റുകയാണെങ്കിൽ വീട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുഴുവനായിട്ട് കിട്ടുന്നില്ല എങ്കിൽ പോലും കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാടായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുന്നത്തെ വീഡിയോ നോക്കിയാൽ കാണാം വെണ്ട വിളവെടുപ്പും വഴുതന കൃഷിയും ചീര കൃഷിയും എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. ഇത് മറ്റൊരിടത്തായിട്ട് നട്ട പച്ചമുളക് ചെടിയാണ്. ഇതും എല്ലാം നിറയെ വിളവെടുപ്പിന് തയ്യാറായിട്ട് നിൽപ്പുണ്ട്. ഇതിൻ്റെ വിളവ് ഇന്ന് എടുക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തിരക്ക് പിടിച്ച നേരമാണ്, അതിനിടയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് വന്നത്. അപ്പോൾ എന്നും വിളവെടുപ്പിൻ്റെത് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യണമെന്ന് കരുതി വന്നതാണ്. മോനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ കാണാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക.
കുറച്ച് മുളക് കൂടി ഇതിൽ നിൽപ്പുണ്ട്. എല്ലാം പറിക്കുന്നില്ല ഇന്ന്, അത്യാവശ്യത്തിന് വേണ്ടത് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേമ്പ് നട്ടിട്ടുണ്ട്, പിന്നെ ഷമാമിൻ്റെ തൈ നട്ടിട്ടുണ്ട്. കുറേ നട്ടിട്ട് കിട്ടിയില്ല, എല്ലാം പോയായിരുന്നു. അപ്പോൾ വീണ്ടും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് പാവയ്ക്കയാണ്. അപ്പോൾ ഇതിൽ പാവയ്ക്ക വന്ന് നിൽപ്പുണ്ട്. 2-3 എണ്ണം കഴിച്ച് വന്ന് കൊത്തിയായിരുന്നു, പിന്നെ കവറിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതും ബുള്ളറ്റ് മുളക് തന്നെയാണ്. ഈ ഇലയൊക്കെ മഞ്ഞളിച്ചിരിക്കുന്നത് അത്രയ്ക്കും കൊടും വെയിലാണ്, അത് കാരണമാണ് ഇലയൊക്കെ മഞ്ഞളിച്ച് വെള്ളം ഒഴിച്ചിട്ട് പോലും നന്നായിട്ട് വാടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഈ മതിലിൻ്റെ പുറത്തായിട്ടാണ് ബാക്കി ചെടികളൊക്കെ ഞാൻ വെച്ചിട്ടുള്ളത്. ഇവിടെ മഞ്ഞ നട്ടിട്ടുണ്ട്, പിന്നെ ദേ ഇവിടെയും ഒരു മുളക് തൈയുണ്ട്, കണ്ടില്ലേ, അതും പഴുത്ത് നിൽപ്പുണ്ട്. അതും കുറച്ചെടുക്കുന്നു, പറിക്കുന്നുണ്ട്. വളമൊന്നും വാങ്ങിക്കാതെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ അതൊരു നല്ല വളമായിട്ട് തന്നെ നമുക്ക് മാറ്റാവുന്നതാണ്. നമുക്ക് ചെടികൾ നല്ലതായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. ആ പച്ചക്കറി വേസ്റ്റ് ഇട്ട വെള്ളം തന്നെ ഒന്ന് നല്ലതായിട്ട് നേർപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കുരുടിപ്പൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. പിന്നെ ഇവിടെ കുറച്ച് പച്ചച്ചീര നട്ടിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയ ചീരയുടെ തണ്ട് നട്ടതാണ്. അപ്പോൾ അത് ഒരുപാടൊന്നുമില്ല, കുറച്ചുണ്ട്. എന്നാലും ഒരു തോരത്തിന് വേണ്ടത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവ് കൂടി എടുക്കുന്നുണ്ട്. ഒരുപാട് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാനുള്ളത്, നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി പറിക്കുന്നുണ്ട്. അതും ഇതുപോലെ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തോരത്തിനുള്ളതുമായി പിന്നെ പച്ചമുളക് വിളവെടുത്ത് ഇനി ബാക്കി ജോലി അടുക്കളയിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. മീൻ അടുപ്പത്ത് വെച്ചിട്ടാണ് വന്നത്. നല്ല തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ച കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണമാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ പറിച്ചിട്ട് വന്ന ചീരയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ചമ്മന്തിക്കറിക്കായിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തിക്കറിക്കായിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എന്ന് പറയുന്നത് ഭയങ്കര തിരക്ക് പിടിച്ചാണ്, എല്ലാം അലങ്കോലമായിട്ട് കിടക്കും. അപ്പോൾ ഇനി കടുകിട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്, ഉള്ളി മൂപ്പിച്ചെടുക്കാനായിട്ട്.
ചമ്മന്തി കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി, ഇവിടെ ദോശയും ചുട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കൊണ്ടുവന്നില്ലേ ചീര, അപ്പോൾ അത് റെഡിയാക്കി എടുക്കലാണ്. അതിൽ പരിപ്പും കൂടെ ചേർത്താണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് പരിപ്പ് ആവശ്യത്തിന് എടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇതെന്ന് പറയുന്നത് പാല് തലേദിവസം തിളപ്പിച്ച് വെച്ചിട്ട് പാട എടുക്കുന്നുണ്ട്, ആ പാടയാണ്. അപ്പോൾ പാൽ ചായക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാട മാറ്റിയിട്ട് പാലിനെ ചായ ഇടാനായിട്ടും വെക്കുന്നുണ്ട്. പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് തോരൻ വെച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ ഒരു അടുപ്പിലായിട്ട് പരിപ്പ് വേകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റോപ്പിൽ, അത് വിറകടുപ്പിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഗ്യാസ് സ്റ്റോപ്പിൽ ചീര തോരൻ വെക്കാനായിട്ട് അതിൻ്റെതും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് എടുക്കുന്നതാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂടുതലാണ്. ഈ തോരത്തിന് തേങ്ങ അരച്ചെടുക്കാം. കുറച്ച് തേങ്ങ ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ചൊരു 4 കഷ്ണം വെളുത്തുള്ളി, ആവശ്യമായ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് 1-2 പച്ചമുളകും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ രണ്ടെണ്ണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അത് തന്നെ നല്ല എരിയായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് ഇതാ തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തുള്ള ചീരയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അത് ചേർത്ത് ഒന്ന് കുറച്ചൊന്ന് വഴറ്റി കൊടുക്കുക.
നിങ്ങൾ ഇങ്ങനെ ഒരു ചീരത്തോരൻ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിനായിട്ട് Shalu kitchen channel subscribe ചെയ്യാനും മറക്കരുത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചീരത്തോരൻ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന്, ഉപ്പ് കുറവായിരുന്നു നോക്കിയപ്പോൾ, അപ്പോൾ പരിപ്പിൽ ഉപ്പ് ചേർത്താണ് വേവിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് വീണ്ടും ഉപ്പ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.